ഇവരാണ് ഏർ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇരട്ട കുട്ടികൾ കേട്ടോ. പേരെന്തേനി ചേച്ചിയുടെ പേരെന്തേനി?
ലളിത.
ഇതാണ് നമ്മുടെ ലളിത ചേച്ചി. ഇപ്പൊ എത്ര വയസ്സുണ്ട് ചേച്ചി?
ഇപ്പം അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന് വയസ്സായി. ഈ മക്കൾക്ക് ഏറെക്കുറെ ഒരു മൂന്നോ നാലോ വയസ്സായി കാണും.
ഞാൻ മരിച്ചു പോയാലും എൻ്റെ തലക്കിരുന്ന് കരയാൻ രണ്ട് കുട്ടികൾ വേണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നടന്നത്.
ഓക്കെ.
അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർമാർക്ക് അറിയില്ലല്ലോ എൻ്റെ വയസ്സ് എത്രയാന്ന്.
ആ ആ ആ
ഫസ്റ്റ് കണ്ടതല്ലേ. അപ്പോൾ അത് വെച്ചിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ഹായ്, ഞാനിപ്പോൾ ഇത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ തലൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അറുപതാമത്തെ വയസ്സിൽ ഇരട്ടക്കുട്ടിക്ക് ജന്മം നൽകിയ ഒരു അറുപത് വയസ്സുകാരിയെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അത് മാത്രമല്ല, വളരെ അഭിമാനപൂർവ്വമാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാനുണ്ട്. കാരണം വെച്ചാല് നമ്മുടെ കേരളം സാക്ഷരത ഏറെ മുമ്പിൽ നിൽക്കുന്ന നമ്മളെ കേരളം ജോലി തിരക്ക് പറഞ്ഞിട്ടും അതോടൊപ്പം തന്നെ ഏജ് ഓവർ പറഞ്ഞിട്ടും കുട്ടികളുണ്ടായാൽ അത് അബോർഷൻ ചെയ്ത് കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ചേച്ചി, അതായത് ഈ ഒരു അറുപത് വയസ്സുകാരി നെഞ്ചുറപ്പോടെ ഈ ഒരു സംഭവം ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് എന്താ പറയുക ഇൻഫോർമേറ്റീവ് ആയ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെ അവർക്ക് ഈ ഒരു പ്രായത്തിൽ ഈ കുട്ടികളെ പോറ്റാൻ കഴിയുന്നു എന്നും ഈ കുട്ടികളെ എങ്ങനെയാണ് ഇപ്പൊ വളർന്നു വരുന്നതും വളർന്നു വരുന്നത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നു കേട്ടോ. അപ്പൊ ഈ വീഡിയോ മാക്സിമം നമ്മൾ കേരള ജനത കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് ആ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അത് മാത്രമല്ല വീഡിയോക്ക് മാക്സിമം ലൈക്കും കൊടുക്കുക. നേരെ നമ്മൾ വീഡിയോയിലേക്ക് വാ. അപ്പൊ ഇവിടെയാണ് ഇവരുടെ വീട് കേട്ടോ. അതായത് ഇപ്പൊ ഇപ്പൊ ഏറെ കഷ്ടപ്പാടിലൂടെയാണ് ഇവരിങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരെ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ചേച്ചി, അപ്പം ഇവരാണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇരട്ട കുട്ടികൾ കേട്ടോ. പേരെന്തേനി ചേച്ചിയുടെ പേരെന്തേനി?
ലളിത.
ഇതാണ് നമ്മുടെ ലളിത ചേച്ചി. ഇപ്പൊ എത്ര വയസ്സുണ്ട് ചേച്ചി?
ഇപ്പം അറുപത്തി മൂന്ന്.
അറുപത്തിമൂന്ന് വയസ്സായി. ഈ മക്കൾക്ക് ഏറെക്കുറെ ഒരു മൂന്നോ നാലോ വയസ്സായി കാണും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മകനെ നമുക്ക് നഷ്ടപ്പെട്ടു അല്ലേ ചേച്ചി? അതോടൊപ്പം തന്നെ ചേച്ചിക്ക് വേറെ ഒരു മകനും കൂടെ ഉണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളെ പേരെന്തേനു?
ഗോപികുമാർ.
അതാണ് അവിടെ കാണുന്നുണ്ട്, ഗോപികുമാർ എന്ന് പറയുന്ന ഒരു മോനെ. ആ അവന് ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ടതിന് ശേഷമാണ് ഇവർക്ക് ഈ രണ്ട് മക്കളുണ്ടായത്. അപ്പോൾ ചേച്ചി നമുക്ക് പറയാം, എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ഇതിന് ധൈര്യം കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ധൈര്യം കിട്ടിയത് എൻ്റെ മകൻ പോയോട് കൂടിയിട്ട് എനിക്ക് രണ്ട് കുട്ടികളെ വേണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയല്ല, എനിക്ക് എപ്പോഴെന്നല്ല അപ്പോഴും എനിക്ക് ഭയങ്കര ധൈര്യമാണ്.
ആ ആ
ഞാൻ മരിക്കും എന്നുള്ളൊരു ഇതൊന്നും എനിക്കില്ല.
ആ ആ ആ
എനിക്ക് മരിച്ചാലും പോയാലും കുറേ എനിക്ക് രണ്ട് കുട്ടികൾ വേണം. ഞാൻ മരിച്ചു പോയാലും എൻ്റെ തലക്കിരുന്ന് കരയാൻ രണ്ട് കുട്ടികൾ വേണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നടന്നത്.
ആ ഓക്കെ.
അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർമാർക്ക് അറിയില്ലല്ലോ എൻ്റെ വയസ്സ് എത്രയാന്ന്.
ആ ആ ആ
ഫസ്റ്റ് കണ്ടതല്ലേ. അപ്പോൾ അത് വെച്ചിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
അല്ല, ഡോക്ടർക്ക് ശരിക്കും ശരിക്കും പറഞ്ഞാലേ നമ്മളിപ്പോ ഈ അറുപത് വയസ്സാന്നുള്ള ഡോക്ടർക്ക് അറിയില്ല അറിയില്ല ഇല്ല അല്ലേ?
പ്രസവിച്ച് കഴിഞ്ഞ ഇല്ല,
അതൊരു വലിയ ട്വിസ്റ്റായിരുന്നു. അപ്പൊ എന്താ വെച്ചാല് നമ്മള് ആദ്യത്തെ മോനെ നമുക്ക് ഉണ്ടാകുന്ന എത്ര വയസ്സിലാണ് അറിയോ?
ഏ
ആദ്യത്തെ മകൻ ഈ ഈ ആളുണ്ടാകുന്നത് എത്ര വയസ്സിലാണ്?
അവനുണ്ടായത് ഇരുപത്തി മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടാവും.
വൈകിട്ടാണ് ഉണ്ടായത് അല്ലേ?
വൈകിട്ടാണ് കല്യാണം കഴിഞ്ഞത്. എനിക്ക് അച്ഛനും അമ്മയും ഇല്ല, എനിക്ക് ആരുമില്ല.
ഇല്ല. ആ ഇല്ല.
അങ്ങനെ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച് പോന്നതാണ്.
ആ അങ്ങനെ ടിസ്റ്റ് കൂടെ ഉണ്ടല്ലേ? ഓക്കെ, സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. ഓക്കെ, ഇപ്പൊ ചേട്ടായി ഇപ്പൊ എവിടെ അല്ലേ?
ഏ ചേട്ടൻ ഓട്ടോ ആണ് ചേട്ടന്.
ചേട്ടായി ഇപ്പൊ എന്താ ചെയ്യണേ? ഓട്ടോ ഓടിക്കുക അല്ലേ?
ആ അപ്പോൾ
ആ, അതിൻ്റെ ഇടയിൽ ആ ഒരു വരുമാനം മാത്രമേ നമുക്കുള്ളൂ.
ഉള്ളൂ.
ഇപ്പം ചേട്ടായിക്ക് ഒന്ന് വയ്യായി, എന്താ
ഇപ്പം ചേട്ടന് ഓട്ടോ ഇല്ല, എൻജിൻ പണിക്ക് കയറ്റിയിട്ട കാരണം കാശ് വേണം.
ഓട്ടോ ഇല്ല? ആ ആ ശരി.
അപ്പം നമ്മുടെ കയ്യിൽ കാശില്ലാത്തവനെ ഇറക്കാൻ വയ്യ.
ആ ആ ആ
അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം പിള്ളേരെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇടയ്ക്ക് അയച്ചു തരണം.
ഉം ഉം
അത് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോണത്. ഇപ്പം ഞാനാണെങ്കിൽ സുഖമില്ലാണ്ട് ഇരിപ്പായി,
ഉം. ആ, അപ്പൊ ശ്വാസം മുട്ടൊക്കെ ഉണ്ട് അല്ലേ?
ശ്വാസം മുട്ടുമുണ്ട്, ചുമയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അത് കാരണം വീട്ടിലിരിപ്പാണ് തീരുമാനം.
ഉം ഉം. പിന്നെ ഈ ഒരു ഇവരെ പ്രസവിച്ച കഥ ഒന്ന് പറയുമോ? അതായത് ഇവർ മൂന്ന് പേരായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ആ അത് ഒന്ന് പറയാൻ പറ്റുമോ? എന്താ സംഭവം, എന്താ സംഭവിച്ചെന്നുള്ളത്?
അത് മൂന്ന് പേരെന്ന് പറയുന്നത് എനിക്ക് സ്കാനിങ്ങിൽ നോക്കിയപ്പോൾ മൂന്ന് പേരുണ്ട്.
ആ
അങ്ങനെ മൂന്ന് പേരുണ്ടായെന്ന് വെച്ചാലും എനിക്ക് എണീക്കാനോ നടക്കാനോ ഒന്നും പറ്റുന്നില്ല.
ആ ഉം.
വീണ്ടും സ്കാൻ നോക്കിയപ്പോൾ അതിൽ മൂന്ന് കുട്ടികളിൽ ഒരാൾക്ക് ഹാർട്ട് ബീറ്റില്ല, അവരൊരാളെ കളയണം.
ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാളെ കളയണമെങ്കിൽ എല്ലാ ദിക്കിലും ചെന്ന് ചോദിക്കുമ്പോൾ ഓരോ ലക്ഷം രൂപയാണ് പറയണത്.
ആ ആ
അപ്പോൾ ഡോക്ടർ പ ഡോക്ടറെ അടുത്ത് ജോലി ചെയ്യണ ആ ഡോക്ടറെ ഇതിൽ ആസ്പത്രിയിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ എഴുപത്തഞ്ച് തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു.
ഉം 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 ഉം.
എറണാകുളം സീമാർ അങ്ങോട്ട് കൊണ്ട് ചെന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഒരാളെ കളഞ്ഞത്.
ആ കളയാന്ന് പറഞ്ഞപ്പോ ചേട്ടായി എന്ത് പറഞ്ഞു? ചേട്ടായിക്ക്
ചേട്ടൻ കളയാൻ സമ്മതിച്ചില്ല, കുട്ടികളെയൊന്നും കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നാല് പേരും ഒന്നിച്ച് പോവും, അതിലും ഭേദം ഒരാളെ കളയാണ് നല്ലതെന്ന് പറഞ്ഞു.
അതായത് ഈ ആ കുട്ടിയെ കളഞ്ഞിട്ടില്ലെങ്കിൽ ആ ഓക്കെ.
അപ്പോൾ ശരി, അപ്പോൾ ഒരാളെ കളയാമെന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ സമ്മതിച്ച് ഒരാളെ കളഞ്ഞത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് ചേച്ചിയുടെ ആദ്യത്തെ മോന്. അതായത് ഭൂമിയിലേക്ക് ജനിച്ച ആദ്യത്തെ മോന്. അതിനു മുമ്പ് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, രണ്ടുപേരും വയ വയറ്റിനകത്ത് വെച്ചിട്ട് മരിച്ചുപോയി. അപ്പോൾ ഇവനിതാ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇദ്ദേഹം ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു കേട്ടോ. അതിന് ശേഷം ചേച്ചി വളരെയധികം ദുഃഖത്തിലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ദൈവം കൊടുത്തത്. അപ്പോൾ ചേച്ചി എന്താ ഇവനെന്താ സംഭവിച്ചേ? ഇവനെന്താ സംഭവിച്ചേ?
ഇവനെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ട് ഞാനൊരു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ
അവൻ S N Kudukkanchery S N കോളേജിലാണ് ഞാൻ ചേർത്തണത്.
ഉം. ആ ആ
അവന് ഞാൻ പ ഇരുപത് ദിവസം ആസ്പത്രിയിൽ കിടപ്പാണെങ്കിൽ പത്ത് ദിവസം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം എൻ്റെ മകൻ പറയും, അമ്മയ്ക്ക് എന്നും അസുഖമാണ്, അതുകൊണ്ട് എന്നെ പഠിപ്പിക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇനി പഠിക്കാൻ പോകണില്ല എന്നും പറഞ്ഞിട്ട് പെയിൻറ്റ് പണിക്ക് ഇറങ്ങിയതാണ്.
ആ ആ
പെയിൻറ്റ് പണിക്ക് ഇറങ്ങി പോകും പോകണം. എനിക്ക് പിന്നിലൊരു മുഴയുണ്ടായിരുന്നു.
ആ
അത് ഓപ്പറേഷൻ കഴിക്കാൻ എനിക്ക് പോകുമ്പോൾ ആയിരം രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, അമ്മ ജില്ലാ ആസ്പത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് ഡേറ്റ് ഫിറ്റ് ചെയ്ത് വന്നാൽ തിങ്കളാഴ്ച ഓപ്പറേഷൻ കഴിക്കാമെന്നും പറഞ്ഞ് പോയ മകനാണ്.
ഉം.
മെയ് ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച.
പിന്നെ വന്നു, പിന്നെ വന്നില്ല അല്ലേ? ആ പോക്കിൽ ആക്സിഡന്റ് ആയി.
അപ്പോഴാണ് എന്നെ ഏത് സമയം വിളിച്ചിരുന്നു, അമ്മ ഡോക്ടർ എന്താ പറഞ്ഞേ, ഡോക്ടർ എന്താ പറഞ്ഞേന്ന്. പിന്നീടാണ് വിളി ഇല്ലാണ്ടായി.
ആ
അപ്പോഴേക്കും ആൾക്കാർ വിളിച്ച് എന്നെ പറഞ്ഞു വേഗം പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് വന്നത്.
ഓക്കെ,
അപ്പോൾ എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഏതായാലും വളരെ
അപ്പം ഞാൻ പോകേണ്ടടുത്ത് എൻ്റെ മകൻ പോയി.
അങ്ങനെ പറയണ്ട. അതുകൊണ്ട് അമ്മ രണ്ട് നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയോ.
അതാ ഒരു സന്തോഷം. അപ്പം അത് കാരണം മൂത്ത മകൻ്റെ മനസ്സിൽ മനസ്സിലുണ്ട്. എന്നാലും നമുക്ക് ആ സങ്കടം തീർത്ത് തരുന്ന രണ്ട് കുഞ്ഞു മക്കൾ എനിക്ക് വന്നു.
ആ അമ്മ, ആ ഓക്കെ ഓക്കെ അമ്മയുടെ സങ്കടത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു.
എനിക്ക് അവരെ കൺകുളിരെ കണ്ട്.
അപ്പോൾ നമ്മൾ അധികം സങ്കടപ്പെടുത്താൻ വേണ്ടി ചോദിച്ചതല്ല, എങ്കിലും നമ്മളെ പ്രേക്ഷകർക്ക് അറിയാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് മക്കളെ ഈ രണ്ട് മക്കളെ പേരൊന്ന് പറയാമോ അമ്മ? അത് പറഞ്ഞില്ലല്ലോ.
ആ പേര് പറയാം.
ആ
മൂത്ത ആളുടെ പേര് ആരവ് കൃഷ്ണ, രണ്ടാമത്തെ ആളുടെ പേര് ആദവ് കൃഷ്ണ.
ആ ഓക്കെ. ഈ മൂത്താള് പറയുമ്പോൾ എത്ര മിനിറ്റ് ടൈമാണ് ജനിച്ച്?
ഇത് മൂത്ത ആൾക്ക് ഒന്ന് നാനൂറ് തൂക്കം,
അതല്ല, എത്ര സമയം മുമ്പ് ജനിച്ച് ഈ ഇളയാളെ കാട്ടിലും?
രണ്ട് മിനിറ്റ്
രണ്ട് മിനിറ്റ് അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. ആ ഇവന് ഒന്ന് നാന്നൂറ് വെയിറ്റ്,
ഒന്ന് നാനൂറ്, ഇവൻ തൊള്ളായിരം, വെറും തൊള്ളായിരം മില്ലി.
വെറും തൊള്ളായിരം ഗ്രാം അല്ലേ? വെറും തൊള്ളായിരം ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നു.
നാല് മാസം ഐ സിയുവിൽ കിടന്നു.
നാല് ഐ സിയുൽ കിടന്നു അല്ലേ? ആ നാല് മാസം നിങ്ങൾ ഹോസ്പിറ്റലല്ല അല്ലേ ആയിരുന്നു?
രണ്ടുപേരും ഐ സിയുലാണ്.
നിങ്ങൾ ഹോസ്പിറ്റലിലല്ലായിരുന്നു?
ഞാൻ ആസ്പത്രിയിൽ കിടക്കുക.
ആ ഇല്ല.
എൻ്റെ പേര് വെട്ടിയില്ല. അവിടുത്തെ ഡോക്ടർമാരെന്നെ നോക്കിയെന്നെ.
ഒരുപാട് സഹായങ്ങൾ ഡോക്ടർമാരൊക്കെ ചെയ്തു അല്ലേ?
ഇരുപത്തി ഇരുപത്തെട്ടാമ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ പേരിടണം.
ആ
അവിടുത്തെ ഡോക്ടർമാരെ വലിയ ഹോളിൽ ഫങ്ഷൻ വെച്ച് അരയിലേക്ക് കൊടുത്തു.
ആ ആ ആ
അവരെന്നെല്ലാം സദ്യ നടത്തി, പേര് അവരെന്നെ ഇട്ടു.
ആ അപ്പം ഈ ഒരു വീഡിയോ ഏതായാലും ഇവിടെ അവസാനിക്കാനുണ്ടോ. കാരണം ഈ കൊച്ചു മക്കളെയും ഈ അറുപതാം വയസ്സിൽ ഇപ്പൊ അറുപത്തി രണ്ട് അറുപത്തിമൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രായത്തിലും ചേച്ചി പൊന്നുപോലെ മക്കളെ നോക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ മുമ്പിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ.